SHASTHRADEEPTHI.
മനുഷ്യരാശി ഇന്ന് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലോ മലിനീകരണം. ആഗോളതലത്തിൽ ഒരുപക്ഷെ മനുഷ്യൻ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നങ്ങളിലൊന്നുകൂടിയാണിത്. വായു മലിനീകരണത്തിൻ്റെയും ജലമലിനീകരണത്തിൻ്റെയും ഒക്കെ നാം എപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ അത്ര പ്രാധാന്യം നൽകാതെ അവഗണിക്കുന്ന ഒന്നാണ് ശബ്ദ മലിനീകരണം. ഇവിടെ നമ്മൾ ശബ്ദം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് സൗണ്ട്, രണ്ടാമതായി നോയ്സ്. രണ്ടിൻ്റെയും മലയാള വാക്ക് ശബ്ദം എന്നാണെങ്കിലും ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. ഏതെങ്കിലും മാധ്യമത്തിലൂടെ ഒരു വസ്തുവിൻ്റെ കമ്പനം മൂലമുണ്ടാകുന്ന മർദ്ദ വ്യത്യാസമാണ് ശബ്ദം അല്ലെങ്കിൽ ശബ്ദ തരംഗമെന്ന് ഏറ്റവും ലളിതമായി പറയാൻ കഴിയും. എന്നാൽ നോയ്സ് എന്നാൽ അനാവശ്യമായ ശബ്ദം എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു ട്യൂണിംഗ് ഫോർക്ക് ഉണ്ടാക്കുന്ന മധുരമായ ശബ്ദമല്ലല്ലോ ഒരു ആണിയിൽ ചുറ്റിക അടിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ സൗണ്ടിൻ്റെയും നോയ്സിൻ്റെയും വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. ഡെസിബലാണ് ഇതിൻ്റെ അളവ്. നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതോ പ്രകോപിപ്പിക്കുന്നതോ കേടുപാടുകൾ ഉണ്ടാക്കുന്നതോ ആയ ശബ്ദങ്ങളാണ് ശബ്ദ മലിനീകരണത്തിന് കാരണമാകുന്നത്. ഇവിടെ മലിനീകരണം ഉണ്ടാക്കുന്നത് ഭൗതികമായ വസ്തുക്കളല്ല, പകരം അന്തരീക്ഷത്തിലെ പ്രകൃതിയായുള്ള ശബ്ദ തരംഗങ്ങളിൽ ഇടപെടുന്ന ശബ്ദതരംഗങ്ങളാണ് ഇവിടെ വില്ലൻ. വാഹനങ്ങളിൽ നിന്നും അടുത്തുള്ള ഫാക്ടറികളിൽ നിന്നുമൊക്കെ ഉയരുന്ന ശബ്ദങ്ങളുടെ ഒരു വലിയ മതിൽ തന്നെ നമുക്ക് ചുറ്റും തീർക്കപ്പെട്ടിട്ടുണ്ട്. കരയിലെ ശബ്ദ മലിനീകരണത്തിന് ഏറ്റവും കൂടുതൽ ഉത്തരവാദികളായിട്ടുള്ളത് വാഹനങ്ങൾ തന്നെയാണ്. അതുകൂടാതെ ഡ്രില്ലിംഗ്, ഹെവി ഉപകരണങ്ങൾ പ്രവർത്തിക്കുമ്പോഴും വലിയ ഉച്ചഭാഷണങ്ങളിൽ നിന്ന് പാട്ടുകളും അനൗൺസ്മെന്റുകളും ഉയരുമ്പോഴും ശബ്ദ മലിനീകരണം ഉണ്ടാകുന്നുണ്ട്. വിഷു, ദീപാവലി പോലെയുള്ള ഉത്സവ സമയങ്ങളിൽ പടക്കം പൊട്ടിക്കുന്നത് ഒരേ സമയം വായു മലിനീകരണത്തിനും ശബ്ദ മലിനീകരണത്തിനും കാരണമാകുന്നുണ്ട്. കേൾക്കുമ്പോൾ സമുദ്രത്തിൽ എന്ത് ശബ്ദം എന്നും ശബ്ദ മലിനീകരണം എന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ സമുദ്രത്തിലെ ശബ്ദ മലിനീകരണം വളരെ രൂക്ഷമായെന്നാണ് വാസ്തവം. കടലുകളെ ശാന്തവും സ്വച്ഛവുമായ ഇടങ്ങൾ എന്നാണല്ലോ നാം കരുതിയിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. ആഴക്കടലുകൾ കരയേക്കാൾ ധാരാളം മടങ്ങ് ശബ്ദമുഖരിതമാണ്. ചെറിയ മീനുകൾ മുതൽ ഏറ്റവും വലിയ ജീവികളായ നീലത്തിമിംഗലങ്ങൾ വരെ കർണകഠോരമായ വിവിധങ്ങളായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മനുഷ്യൻ തങ്ങളുടെ വിവിധങ്ങളായ പ്രവൃത്തികൾ കടലുകളിലേക്ക് വ്യാപിപ്പിക്കുകയും അവ പുറപ്പെടുവിക്കുന്ന വലിയ ശബ്ദങ്ങൾ സമുദ്രജീവികളെ മുഴുവൻ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. അതിനെ ചെറിയ കാര്യമായി കാണാനാവില്ല. ഒരുപക്ഷെ സമുദ്രജീവികളുടെ സർവ്വനാശത്തിന് വരെ കാരണമായേക്കാവുന്ന തരം ശബ്ദ കോലാഹലങ്ങളാണ് ഇന്ന് മനുഷ്യന്റെ ഭാഗത്തുനിന്നും സമുദ്രങ്ങളിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സമുദ്രത്തിലെ മലിനീകരണം എന്ന് കേൾക്കുമ്പോൾ പ്ലാസ്റ്റിക് മലിനീകരണം മാത്രം മനസ്സിലേക്ക് എത്തുന്നതെങ്കിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് മാരകമാണ് ശബ്ദ മലിനീകരണം എന്ന് നാം അറിഞ്ഞിരിക്കണം. 200 ഡെസിബൽ വരെ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ലോകത്തെ ഏറ്റവും വലിയ ജീവിയായ നീലത്തിമിംഗലങ്ങൾ വരെ അവയുടെ സഞ്ചാരത്തിനും പരസ്പരം ആശയവിനിമയം നടത്തുന്നതിനുമൊക്കെ ഈ ശബ്ദത്തെയാണ് ആശ്രയിക്കുന്നത്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, assistant professor, centre for science in society, CUSAT.
SHASTHRADEEPTHI.